നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ടെലികോം മേഖലയിൽ വൻപിച്ച മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ ദിവസവും ജിയോ, എയർടെൽ, VI, അതുപോലെ BSNL, ഈ നാല് ടെലികോം കമ്പനിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ നാല് പേരും തമ്മിൽ വൻപിച്ച മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചാർജ് കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് BSNL ആണ്. പക്ഷേ BSNLൻ്റെ കണക്ടിവിറ്റി ചില ആൾക്കാർ പറയുന്നത് കൊള്ളാമെന്ന്, ചില ആൾക്കാർ പറയുന്നത് കൊള്ളത്തില്ലെന്ന്. അതെന്തായാലും ഒരു ഭൂരിഭാഗം ആൾക്കാരും അത് കണക്ടിവിറ്റി ഇഷ്ടപ്പെടുന്നില്ല. ചാർജ് വർധനയൊക്കെ വന്നപ്പോൾ BSNLലേക്ക് ആൾക്കാർ വന്നു, തിരികെ പോകുന്നു, അങ്ങനെ നിൽക്കുകയാണ്. 2-3 സിം ഉപയോഗിച്ചിരുന്ന ആൾക്കാരൊക്കെ തിരികെ പിന്നെ ഒരു സിമ്മിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നൊരു വാർത്തയാണ്, റേഞ്ച് ഇല്ലെന്ന പരാതി വേണ്ട, BSNLുമായി കൈകോർക്കുന്നു ജിയോ. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിയോയ്ക്ക് കണക്ടിവിറ്റി കുറഞ്ഞതോ അല്ലെങ്കിൽ കണക്ടിവിറ്റി തീരെ ഇല്ലാത്തതോ ആയ പ്രദേശങ്ങളിൽ BSNL നെറ്റിലേക്ക് അല്ലെങ്കിൽ BSNL ടവറിലേക്ക് നമുക്ക് ജിയോ സിം ഉപയോഗിക്കുന്ന ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഈ ഒരു സംഭവം വന്നിട്ടുള്ളത് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മാത്രമാണ്. അതായത് ജിയോ ഉപഭോക്താക്കൾക്ക് BSNL network കൂടി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള പുതിയ രണ്ട് പ്ലാനുകളാണ് ജിയോ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാൻ പ്രകാരം, അതായത് ഈ ഒരു പ്ലാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻട്രാ സർക്കിൾ റോമിംഗ് എന്നാണ് ഈ ഒരു പ്ലാനിൻ്റെ പേര്. ഈ ജിയോയ്ക്ക് കണക്ടിവിറ്റി കുറഞ്ഞ സ്ഥലങ്ങളിൽ ഈ ഒരു പ്ലാൻ റീചാർജ് ചെയ്താൽ നമുക്ക് BSNLൻ്റെ കണക്ഷൻ, അതായത് BSNLൻ്റെ നെറ്റുമായിട്ട് അല്ലെങ്കിൽ BSNLൻ്റെ ടവറുമായിട്ട് കണക്ടിവിറ്റി നമുക്ക് സാധ്യമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമൂലം നമുക്ക് നമ്മളുടെ സിമ്മിന് ഇൻകമ്മിങ് കോളും ഔട്ട് ഗോയിങ് കോളും ഡാറ്റ എല്ലാം നമുക്ക് ഉപയോഗിച്ച് ജിയോ സിം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ജിയോ സേവനം നടക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ആ ഒരു BSNL ടവറുമായിട്ട് കണക്ട് ചെയ്യുന്ന മൂലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജിയോയും BSNLും തമ്മിലുള്ള ഒത്തുചേരൽ മൂലമാണ് ഈ ഒരു സംഭവം അവർ സാധിക്കുന്നത്. ജിയോയുടെ രണ്ട് റീചാർജ് പ്ലാനുകളാണ് ഇതിനുവേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ രണ്ട് റീചാർജ് പ്ലാനുകൾ മാത്രം ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. നിലവിൽ ഇന്ത്യക്കുള്ളിൽ നമുക്ക് എല്ലായിടത്തും ഈ ഒരു സംഭവം നിലവിൽ വന്നിട്ടില്ല, കേരളത്തിലൊന്നും ആയിട്ടില്ല. ആരും പിന്നെ കേരളത്തിലായെന്നൊന്നും കരുതിയിട്ട് ഈ റീചാർജ് പ്ലാനൊന്നും കയറി ചെയ്യില്ല. പിന്നെ നിലവിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമാണ്. അപ്പം നിലവിൽ ഈ ഒരു സ്ഥലത്തെ പ്രത്യേക ഇതിൽ എനിക്ക് തോന്നുന്നു ജിയോയുടെ ടവറൊന്നും വെക്കാൻ പറ്റാത്ത ഏരിയ ആണെന്ന് തോന്നുന്നു. BSNL മാത്രമേ അവിടെ ചെയ്യാൻ പറ്റി, നിലവിലുള്ള ടവറിൽ തന്നെ ചെയ്യാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. അപ്പം ജിയോയുടെ ടവറൊന്നും അവിടെ ഇൻസ്റ്റലേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു പുതിയ പദ്ധതി ജിയോ കൊണ്ടുവന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ ജിയോയുടെ പിന്നെ കസ്റ്റമർ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു സ്ഥലങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അവിടെ കണക്ടിവിറ്റി ഇഷ്യൂ ഉണ്ടാവുകയും അവർ ജിയോയിൽ നിന്ന് ഷുവറായിട്ടും വിട്ടു മാറി മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്നൊരു സംഭവമാണിത്. അപ്പോൾ നിലവിൽ രണ്ട് പ്ലാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്, 196 അതുപോലെ 396. 196-ൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇത് 2 GB data, 1000 minute, 1000 SMS, 28 ദിവസത്തെ കാലാവധി. ഇനി 396-ൻ്റെ പ്ലാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 GB data, അതുപോലെ 1000 പിന്നെ വോയിസ് മിനിറ്റ്, 1000 SMS, 28 ദിവസത്തെ കാലാവധി.
ഇങ്ങനെ
രണ്ട് പ്ലാനുകളാണ് ജിയോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഒരു ഓഫർ ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല.
ഇന്ത്യക്കുള്ളിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മാത്രമാണ് ഈ ഒരു പിന്നെ ഓഫർ അല്ലെങ്കിൽ ഈ ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. അതും മധ്യപ്രദേശിൽ പിന്നെ പ്രത്യേക സിഗ്നൽ ഇല്ലാത്ത, അതായത് ജിയോ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ സിഗ്നൽ കിട്ടുന്നില്ല എന്ന പരാതി ഉയർന്നു വന്നതിനെ തുടർന്നാണ് BSNL കൈകോർത്ത് ഇങ്ങനെ ഒരു പദ്ധതി ജിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ ഒരു പദ്ധതി കൊണ്ടുവരുമെന്ന് ജിയോ ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട്. അത് നമുക്കെന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പം നിലവിൽ ഇങ്ങനെ രണ്ട് പിന്നെ പ്ലാനുകൾ ചെയ്താൽ മാത്രം നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു ന്യൂസ്. അല്ലാതെ ജിയോയും BSNLും തമ്മിൽ ഒന്നിക്കുന്നു എന്നല്ല ന്യൂസ് വന്നത്. പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ജിയോയും BSNLും തമ്മിൽ ഒന്നിക്കുവാണല്ലോ, അപ്പോൾ ഏറ്റവും നല്ലൊരു നെറ്റ്വർക്കായി മാറുമല്ലോ എന്ന് പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തത്. എന്തായാലും നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏതാണെന്ന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നെറ്റ്വർക്ക്, അതായത് ഇൻ്റർനെറ്റിലായാലും കോളായാലും ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക്, നിങ്ങളൊരു സംതൃപ്തിയോടുകൂടി ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏതാണെന്ന് വീഡിയോക്കായിട്ട് കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. ബൈ.